എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണുക, കണ്ടിട്ട് മാത്രം നിങ്ങളുടെ അഭിപ്രായം പറയുക. അതുപോലെ ഈ വീഡിയോയിൽ ഞാൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും കുറച്ചധികം കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ മാക്സിമം കേൾക്കുക. നിങ്ങളുടെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നടങ്ങുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് അടക്കം എനിക്ക് ചോദിക്കാനുണ്ട്. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോവാം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ആദില നൂറ ഇവർ രണ്ടുപേരും ബിഗ് ബോസ് സീസൺ സെവന്റെ അകത്തുള്ള രണ്ട് കണ്ടസ്റ്റന്റുകൾ തന്നെയാണ്. ഇപ്പോ റീസെന്റ് ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അകത്തുള്ള വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ലക്ഷ്മി ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കുകയും, ഒന്നല്ല രണ്ട് സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കുകയും വളരെ മോശമായ രീതിയിൽ അവിടെ പെരുമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബേസിക്കലി ഞാൻ നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കട്ടോ, ഈ ട്രാൻസ്ജെൻഡേഴ്സ്, ലെസ്ബിയൻ അല്ലെങ്കിൽ അങ്ങനത്തെ മറ്റു ജെൻഡേഴ്സിലുള്ള ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരാണോ അല്ലയോ? ഈ ക്വസ്റ്റ്യൻ ആദ്യം ഒരു ഉത്തരം പറയുക. ബേസിക്കലി ഞാൻ മാന്യമായിട്ട് ജീവിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യും, അല്ലാണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാട്ട അപരാധങ്ങൾ കാണിക്കുന്നതും റോട്ടിൽ ഇറങ്ങിയിട്ടും നല്ല ഒന്നാം തരം പോക്കൃത്തനം കാണിക്കുന്ന ടീംസിനെതിരെ ഞാൻ വിമർശിച്ചു കൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്, ഇനിയും ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് മാന്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും അല്ല ലെസ്ബിയൻ കപ്പിൾസ് ആയാലും ആരായാലും അവർ ജീവിക്കട്ടെ, അവർ മനുഷ്യരല്ലേ, അവർ ഈ സൊസൈറ്റിയിൽ ജീവിക്കണ്ടേ. എന്നാൽ നമ്മുടെ അമേരിക്കയിൽ ട്രംപ് ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇനി ആണും പെണ്ണും മാത്രം മതി, അല്ലാണ്ട് വേറെ ഒരു ജെൻഡറും വേണ്ട, ഒരു തേങ്ങയും വേണ്ട എന്നുള്ള രീതിയിൽ ട്രംപ് ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒരു പക്ഷേ ഒരു പരിധി വരെ നമുക്കത് യോജിക്കാൻ സാധിക്കും അല്ലെ? എന്നാൽ വേറെയും കുറച്ച് വിഷയങ്ങളുണ്ട്. ഇവര് ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും ലെസ്ബിയൻസ് ആയാലും അവർക്ക് അവരുടേതായ സെക്ഷുവൽ ഫീലിങ്സും ആ ഒരു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ട് കൂടുതൽ ആഗോളപരമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും പറയാം എന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ. അവർക്ക് അവരുടേതായ ഫീലിങ്സും കാര്യങ്ങളുണ്ട്. ഇപ്പൊ പെണ്ണിന് പെണ്ണിനോട് തോന്നുന്ന ഒരു പ്രണയം, ഇഷ്ടം, സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ലെസ്ബിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് അവരുടേതായ രീതികൾ കാര്യങ്ങൾ. അപ്പൊ ആദിലെ നൂറയുടെ വിഷയത്തിലോട്ട് വരുന്ന സമയത്ത് അവർ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പ്രേമിച്ച് അവർ രണ്ടുപേരും വീട്ടുകാരെ എതിർത്തുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച രണ്ടുപേരാണ്. അങ്ങനെ അവർ ജീവിതം തുടർന്നു പോവുകയും വർഷങ്ങളോളം അവർ ജീവിക്കുകയും എന്നാൽ ഇന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇങ്ങനെയുള്ള മറ്റുള്ള എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു നടത്തുന്ന പ്രോഗ്രാം തന്നെയാണ്. കഴിഞ്ഞ സീസണിലും അതിന്റെ അങ്ങേ സീസണിലും ഓരോ സീസണിലും ഈ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെയുള്ളവരെ കൊണ്ടുവരികയും ആ ഒരു ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയൊക്കെ നടക്കാറുണ്ട്. നാദിറയ്ക്ക് നല്ലൊരു ലൈഫ് തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. തന്റെ പാരന്റ്സ് തന്നെ ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ വന്നതോടുകൂടി നാദിറെ തന്റെ വീട്ടുകാർ കുടുംബക്കാരെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത്. എന്നാൽ ഇവിടെ ലെസ്ബിയൻ കപ്പിൾസ് ആയ അടുത്ത ആദിലെ നൂറയിലെ വരാം. രണ്ടുപേരും രണ്ട് പാവം പിടിച്ച പെമ്പിള്ളാരാണ്. രണ്ടുപേരും നല്ല ക്യൂട്ടാണ്, അടിപൊളിയായിട്ട് അവർ ജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമുക്കൊരിക്കലും ഒരാളുടെ ജീവിതത്തിൽ കയറിയിട്ട് അവർ ജീവിക്കുന്ന രീതികളെ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലടെ, അതിനുള്ള റൈറ്റ്സും നമുക്കില്ല. അവരെങ്ങനെ ജീവിക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് അവർ എന്താന്ന് വെച്ചാൽ ജീവിക്കട്ടെ. പക്ഷെ ഞാൻ ഇവിടെ രണ്ട് എക്സാമ്പിൾ പറയാം. ഇപ്പൊ ലെസ്ബിയൻ കപ്പിൾസ് ആണ് ഇവര്. ഇനിയിപ്പം ഇനി വളർന്നു വരുന്ന തലമുറകളടക്കം ഈ ലെസ്ബിയൻ എന്താണ്, ട്രാൻസ്ജെൻഡർ എന്താണ് എല്ലാം അറിഞ്ഞു തന്നെയാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ വരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഈ ഉമ്മ വയ്ക്കുന്ന കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. അത് നിങ്ങൾ ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ട് ഉമ്മ വയ്ക്കുക, കെട്ടിപ്പിടിക്കുക എന്താന്ന് വെച്ചാൽ ചെയ്തോ. കെട്ടിപ്പിടിക്കുന്ന കുഴപ്പമില്ല. ഈ ഉമ്മ വയ്ക്കുന്ന അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് ഫീൽഡിലോട്ട് പോകുന്ന സാധനങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് ഒക്കെ കാണുന്നത് കൊണ്ടാണ്. ഈ ഗിസൈലിന്റെയും നമ്മുടെ ആര്യന്റെ കേസൊക്കെ നമ്മൾ വിമർശിച്ചില്ല, അതുപോലെ തന്നെയാണ് ഇവർക്കും. അല്ലാതെ പ്രത്യേകിച്ച് ഞാൻ പ്രത്യേക കൺസിഡറേഷൻ ഒന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ വയ്ക്കുന്ന അത്തരം സീനുകളൊക്കെ ഒഴിവാക്കുക, അതൊക്കെ എന്തിനാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാണ്ട് നിങ്ങൾ അടിപൊളിയായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒരു നൂറ് ദിവസമില്ലേ, അത് കഴിഞ്ഞിട്ട് ഉമ്മ വയ്ക്കുക, റൊമാൻറ്റിക് ആവുക, എന്താന്ന് വെച്ചാൽ ഇമോഷൻസ് ഒക്കെ വരും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നൂറ് ദിവസം നമ്മുടെ എല്ലാ ഇമോഷൻസും എല്ലാം പിടിച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല, എങ്കിലും മാക്സിമം കൺട്രോൾ ചെയ്യുക. ഫോർ ഇൻറ്റു സെവൻ ക്യാമറ ഉള്ളതാണ്, അത് മനസ്സിൽ ഓർത്ത് വെച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക. പരസ്പരം എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, മറിച്ച് ഇത്തരം ഫീലിങ്സിലോട്ട് പോവാതിരിക്കുക. കുടുംബ പ്രേക്ഷകരൊക്കെ ഇരുന്ന് കാണുന്നില്ല, അപ്പൊ പറയും രാത്രി ലൈവ് കാണാൻ കുടുംബ പ്രേക്ഷകർ ഇല്ലെന്ന്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഇരുന്ന് കാണും, പിള്ളേരടക്കം കാണുന്നതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ ആവാം, അത് അതിൻ്റെ അകത്ത് വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇന്നലെ വേറൊരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നല്ലോ, ലക്ഷ്മി പൊട്ടിത്തെറിച്ച ഒരു കേസ്. ഈ കേസ് ലക്ഷ്മി പറയുന്ന സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഭയങ്കര റോങ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ അവരെ ഇത്രയും ആക്ഷേപിച്ച് സംസാരിക്കുന്ന രീതിയിലുള്ള ഈ സ്റ്റേറ്റ്മെന്റ് ലക്ഷ്മി ഒരിക്കലും ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഉന്നയിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ കൂടി തന്നെ പത്താൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് അത് വിളിച്ചു പറയാൻ പാടില്ല. നമുക്കിപ്പോ പച്ചത്തെറി നമുക്കറിയാം, നല്ലപോലെ പച്ചത്തെറി തായും പൂവും ഇട്ടറിയാം എന്ന് പറഞ്ഞ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒന്ന് വിളിച്ചു കൂവാൻ പറ്റുമോ? പച്ചത്തെറി പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാത്തിനും അതിൻ്റെതായ കൺട്രോളും ലിമിറ്റേഷനും വേണം. എന്തായാലും ലക്ഷ്മി വിളിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാനൊന്ന് കൊടുക്കാം.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ചു നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ചു നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യേ, ജോലി ചെയ്താൽ തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്ത് അങ്ങനത്തെ നിൽക്കുന്നവരല്ല, വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ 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 പെണ്ണെ, പോ പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റ് ലക്ഷ്മി പറയുന്നുണ്ട്, വളരെ റോങ് ആണ്. ഒന്ന്, ജോലി ചെയ്യാത്ത ആ ഒരു സംഭവം, ജോലി ചെയ്യാതെ നീയൊക്കെ ജീവിക്കുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ്, അത് എന്ത് മറ്റേടുത്ത സ്റ്റേറ്റ്മെന്റ് ആണ് ലക്ഷ്മി പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എവിടെയാണ് ഇവർ ജോലി ചെയ്യാതെ ജീവിക്കുന്നത്? അവർ അവരുടേതായ രീതിയിലല്ലേ ജീവിച്ചു പോകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഓരോ പ്രൊമോഷൻസ് കാര്യൻസ് വീഡിയോകളൊക്കെ ചെയ്ത് ഇന്ന് സോഷ്യൽ മീഡിയ വഴി കിട്ടുന്ന പൈസ ഇറങ്ങത്തില്ലേ? ഇപ്പൊ നിങ്ങൾ വന്നിട്ട് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കിടന്നിട്ടാണല്ലോ വാര കോര കോര പ്രസംഗിച്ച് പൈസ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ ജീവിക്കുന്നത് പൈസ അല്ലേ? ആ ജീവിക്കാൻ ഉണ്ടാക്കുന്ന പൈസ പൈസ അല്ലേടെ? അത് ലക്ഷ്മി പറയുന്ന വളരെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ഇവര് വീട്ടിൽ കയറ്റിയില്ല എന്നുള്ള സാധനം നിങ്ങൾ പറയുന്നുണ്ട്. അവരെ വീട്ടിൽ കയറ്റിയില്ല, നിങ്ങൾക്കെന്താ? അത് അവരുടെ കാര്യമല്ലേ? ഏഹ് നിങ്ങൾക്കെന്താ അവരെ വീട്ടിൽ കയറ്റാത്തതിന്? പിന്നെ അത്രയ്ക്ക് ഇതാണ് വീട്ടിൽ പിടിച്ച് കയറ്റണേ? അയ്യേ, അതൊരു മറ്റേടുത്ത പരിപാടിയായിപ്പോയി. ഞാനൊരു കാര്യം പറയാം, ഇവർ രണ്ടുപേരും ലെസ്ബിയൻസ് കപ്പിൾസ് ആയതുകൊണ്ട് തന്നെ വീട്ടുകാരെ ഉപേക്ഷിച്ചിട്ടാണ് ഇവർ ഒന്നിച്ച് ജീവിക്കാനായിട്ട് അവരുടെ ആ ഒരു സ്നേഹവും കാര്യങ്ങളും കൊണ്ട് അവർ ഇറങ്ങി തിരിച്ചത്. ഓക്കെ, നമ്മളതിപ്പം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അതൊരു പോസിറ്റീവായിട്ട് സംസാരിച്ച് സപ്പോർട്ട് ചെയ്ത് വിടുന്നതിൽ എനിക്കും വലിയ താല്പര്യമില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, അവർ ജീവിക്കട്ടെ, അവർ അടിപൊളിയായിട്ട് ജീവിക്കട്ടെ.
അതിനിപ്പോ ആർക്കാ ഇവിടെ ഛേദം? പിന്നെ വേറൊരു കേസ്, ഞാൻ ഒരു കാര്യം എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ പൂജ അമൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പതിനെട്ടാം വയസ്സിൽ പെൺകുട്ടിയെ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് പതിനാറോ പതിനെട്ടിലോ ആവുന്ന സമയത്ത് വിളിച്ചിറക്കി കൊണ്ടുപോയി കല്യാണം കഴിച്ച ഒരുത്തനുണ്ട് പൂജ അമൽ. ആ ഒരു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയാമായിരിക്കും. അത്യാവശ്യം പ്രായം തികയും മുമ്പേ പ്രണയത്തിലായി വിളിച്ചിറക്കി കൊണ്ടുപോയി വീട്ടുകാരെയും നാട്ടുകാരെയും വെറുപ്പിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് ജീവിക്കുകയാണ്. ഓക്കെ, നിങ്ങളും ജീവിക്കുകയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ജീവിച്ച രീതിയും നിങ്ങൾ ഈ സെറ്റപ്പിലോട്ടായ രീതിയും നിങ്ങളെ പണ്ട് മറ്റേ പാറയുടെ ഇടയിൽ വെച്ച് പോലീസ് പിടിച്ച കാര്യങ്ങളും കഥകളും വലിയ മോട്ടിവേഷനോടെ വലിയ എന്തോ അലങ്കാരമാക്കി പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ മെസ്സേജ് കൊടുക്കുന്നത് എനിക്ക് യോജിപ്പുള്ളൊരു കാര്യമില്ല. നിങ്ങളും ജീവിച്ചോ, പൂജ അമലായാലും ജീവിച്ചോ, ജീവിക്കരുതെന്ന് ആരും പറയില്ല. പക്ഷെ നിങ്ങൾ ചെയ്തിട്ടുള്ള കോപ്രായങ്ങളും പോക്കൃത്തനങ്ങളും വളരെ നല്ല കാര്യം പോലെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പി എന്തോ പോലെ അഭിമാനത്തോട് സംസാരിക്കുന്നത് എനിക്ക് യോജിപ്പല്ല. അതുപോലെ തന്നെയാണ് ഞാൻ ഇവിടെയും പറയുന്നത്. ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും ലെസ്ബിയൻസ് ആയാലും ഒക്കെ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്ത് നിങ്ങളുടെ ഫാമിലിയും കുടുംബക്കാരെയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കും ഇറങ്ങി തിരിച്ച് വന്ന് അടിപൊളിയായിട്ട് ജീവിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനെയും സ്വന്തക്കാരെയും ബന്ധുക്കളെയും എല്ലാം വിട്ടെറിഞ്ഞ് ഞാൻ ദാ ഏകാന്തതയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്, ജീവിക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞ് എന്തോ അഭിമാനത്തോട് കൂടി പറയുന്നത് പോലത്തെ പറച്ചിൽ പറയാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇവിടെ ലക്ഷ്മിക്ക് ഒരു റൈറ്റും ഇല്ല. അവരെ കുടുംബത്തിൽ അവരെ കയറ്റിയില്ലെങ്കിൽ അതിൽ ഇടപെടാൻ ലക്ഷ്മിക്ക് എന്ത് റൈറ്റാ? അതിനെക്കുറിച്ചിട്ട് ഇത്രയും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വിളിച്ചു പറയാൻ എന്ത് റൈറ്റാ നിങ്ങൾക്ക് ഇരിക്കുന്നത്? വളരെ മോശം. അത് ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ് അല്ല. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ഒരിക്കലും ഈ ലെസ്ബിയൻസിനോ ട്രാൻസ്ജെൻഡേഴ്സിനോ ഒന്നും എതിരല്ല. പക്ഷേ ഈ ലെസ്ബിയനായാലും ട്രാൻസ്ജെൻഡർ ആയാലും ആ പേരും പറഞ്ഞ് കാട്ടപരാധങ്ങൾ കാണിക്കുന്ന ടീംസിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഈ പാലത്തിന്റെ അടിയിലും ട്രിവാൻഡ്രം ആയാലും എറണാകുളത്തായാലും രാത്രി കാലഘട്ടങ്ങളിൽ അതുപോലെ ട്രെയിനിൽ വലിയ രീതിയിൽ നമ്മളെയൊക്കെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള രീതിയിലൊക്കെ പെരുമാറുണ്ട്. അതുപോലത്തെ ട്രാൻസ്ജെൻഡേഴ്സിനെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അല്ലാണ്ട് മാന്യമായിട്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്, അവരെ മാന്യമായ രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ, അല്ലേ? അങ്ങനെ ജീവിക്കുന്നവർ ജീവിക്കട്ടെ. പിന്നെ അവർ കുടുംബങ്ങളെ അതും ഇതൊക്കെ വെറുപ്പിച്ചും കൊണ്ട് ഇറങ്ങി തിരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ ഓക്കെ, നിങ്ങൾ ജീവിച്ചോ. നാളെ വന്നിരുന്ന് കരയരുത്, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങളെ ഞങ്ങളെ കുടുംബം പോലും തിരിഞ്ഞു നോക്കിയില്ല, അങ്ങനെ നോക്കിയില്ല, ഇങ്ങനെ നോക്കിയില്ല, അങ്ങനെ വന്നിരുന്ന് കരയരുത്. നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരെ അടക്കം വെറുപ്പിച്ച് ഇറങ്ങി പോയിട്ട് പിന്നെ വന്നിരുന്ന് കരഞ്ഞ് ഞങ്ങൾ ആർക്കും വേണ്ട, ഞങ്ങളെ ആരും നോക്കുന്നില്ല, ഞങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങളെ വേണ്ട, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ അത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. അത് കുടുംബക്കാരെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് കൺവിൻസ് ചെയ്ത് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ, അല്ലാതെ പക്ഷം വന്നിരുന്ന് കുടുംബക്കാരെ കുറ്റം പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. വേറെ ഇനി നൂറ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം. ജീവിതത്തിൽ ബന്ധങ്ങളുടെ വില എന്താണെന്ന് അറിഞ്ഞു ഇപ്പോൾ ഇരുന്ന് മോങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. എടുത്തു ചാടി ബുദ്ധിയില്ലായ്മ കാണിക്കുമ്പോൾ ഓർക്കണം എന്തു വേണ്ടി വിഷമിച്ചു കാണും ഇവരുടെ മാതാപിതാക്കൾ. വീഡിയോ കണ്ടു നോക്കാം.
എന്റെയും ആദിലന്റെയും അനിയത്തിമാരായ മർവ, മിന്നു, റിനു ഇപ്പം നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. മിന്നു, റിനു, സോനു എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കും.
അതൊക്കെ അങ്ങനെയാണടേ. നമ്മള് ഇപ്പൊ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കും. ഞാനിപ്പോ ഒരു പെണ്ണിനെ സ്നേഹിച്ചു, ആ പെണ്ണിനെ കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടുകാരെ അവളെ വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ട് അവളെയും കൊണ്ട് ഞാനങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ്. ഒറ്റയ്ക്ക് പോയി എവിടെയെങ്കിലും വാടാക്കി അല്ലെങ്കിൽ എവിടെയെങ്കിലും വീടെടുത്ത് ഞാൻ അവളും കൂടെ അങ്ങ് ജീവിച്ച് ഭയങ്കരമായിട്ട് അങ്ങ് സെറ്റപ്പിൽ ജീവിക്കുകയാണ്. അല്ലെങ്കിൽ അടിപൊളിയായിട്ട് അല്ലെങ്കിൽ മോശമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ ജീവിച്ചു പോകുന്നു, തട്ടി മുട്ടിയാലും കഞ്ഞി കുടിച്ചാലും ജീവിച്ചു പോകുന്നു. പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോൾ ഞാനും അവളും ഇരുന്ന് പറയാണ്, അയ്യോ നമ്മുടെ കുടുംബക്കാരും കൂടി ഉണ്ടായിരുന്നെങ്കിലോ, എങ്കിൽ നമ്മുടെ കുടുംബക്കാരെ മിസ് ചെയ്യുന്നു, അച്ഛനെ മിസ് ചെയ്യുന്നു, അമ്മയെ മിസ് ചെയ്യുന്നു, അനിയനെ മിസ് ചെയ്യുന്നു, അനിയത്തിയെ മിസ് ചെയ്യുന്നു, ചേട്ടനെ മിസ് ചെയ്യുന്നു. ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് മോങ്ങേണ്ട കാര്യം ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സമയത്ത് അവരെ നാട്ടുകാരുടെ മുന്നിൽ നാറ്റിച്ചുകൊണ്ട് വെറുപ്പിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചതാ ഞാൻ എന്ന് വയ്ക്കുക. ഞാൻ പോയിട്ടൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ വീട്ടുകാരെയും നാട്ടുകാരെയും കുടുംബക്കാരെ, നാട്ടുകാരെ വിട്, കുടുംബക്കാരെ അതും വിട്, വീട്ടുകാരെ സ്വന്തം അപ്പനെ അമ്മയെങ്കിലും ശമിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങി തിരിച്ചിട്ട് നാളെ ഒരു ദിവസം അയ്യോ അവരെയൊക്കെ മിസ് ചെയ്യണമെന്ന് വന്നിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അതിൽ ഒരർത്ഥവുമില്ല, ഒരർത്ഥം ഉള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഒരു സന്തോഷം തേടി പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് പിന്നിൽ നഷ്ടപ്പെടുന്ന ഒരുപാട് സന്തോഷങ്ങളായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അഭിമാനപൂർവ്വം നാളെ സമൂഹത്തിൽ ഇറങ്ങി നിൽക്കാമെന്ന് കരുതുന്ന നമ്മളെ മാതാപിതാക്കളെ അടക്കമായിരിക്കും നമ്മൾ വെറുപ്പിച്ച് പണ്ടാരടങ്ങിയിട്ട് നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിനും സ്വാർത്ഥ സന്തോഷത്തിനും ഇറങ്ങിത്തിരിക്കുന്നത്. അത് കാരണം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബമായിരിക്കും. ഏത് മാതാപിതാക്കൾ. അവരെ വെറുപ്പിച്ചുകൊണ്ട് അവരെ കരയിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിപ്പോയിട്ട് മറ്റൊരു പോയിന്റിലെത്തി കുറച്ച് കാലം കഴിഞ്ഞിട്ട് അവർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു, മിസ് ചെയ്യണം, അത് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഒരു പക്ഷേ അവരെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിക്കാം, അല്ലാത്ത പക്ഷം മാതാപിതാക്കളെ കുറ്റം പറയാൻ ഞാനില്ല. പിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, ഇല്ലാത്തവർ ചെയ്യണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. അതൊക്കെ അവരുടേതായ ഇഷ്ടങ്ങൾ, നമുക്ക് അതിന് തല കടത്തിയിട്ട് കൈയിട്ടും കാലിട്ട് അടിക്കേണ്ട ഒരു റൈറ്റ്സ് നമുക്കില്ല.
You are here.
നീ എന്താ ചെയ്യുന്നത് ഇവിടെ ഒറ്റക്ക്?
ഞാൻ ഇവിടെ മാലയൊക്കെ ഇട്ട് കളിക്കേനു.
ഏ, എന്താ ചെയ്യുന്നത് നീ?
ആ അതിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ ബേസിക്കലി പറഞ്ഞില്ലേ, നിങ്ങളെ കപ്പിൾസായിരിക്കും എന്തായിരിക്കും ഈ ഉമ്മ കൊടുപ്പം ഇതൊന്നും ഈ ഷോയിൽ വേണ്ടേ, വീട്ടിൽ ഇറങ്ങിയിട്ട് പോ, നിങ്ങൾ ഉമ്മ കൊടുക്കുക എല്ലാം ചെയ്യുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഷോയിലൊന്നും വേണ്ട, എന്തിനാ അങ്ങനെ ഒരു ഇതെനിക്കെന്തോ, ഞാൻ ചിലപ്പോൾ അമ്മാവനായിരിക്കാം, എൻ്റെ മൈൻഡ് അമ്മാവൻ മൈൻഡായിരിക്കാം. ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരമ്മ വിളിച്ചിട്ട് പറഞ്ഞെടാ ഇങ്ങനെ കുട്ടികൾ കാണുന്നുണ്ട്, മക്കളിങ്ങനെ കണ്ട് അത് ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ മക്കളെ കാണിക്കണ്ട എന്നൊക്കെ പറയും. ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. ഒരു ഷോ ഇല്ലേ, നമ്മൾ കുറച്ച് മാനേഴ്സ് കാണിക്കണേ. ഇപ്പൊ വീട്ടില് കട്ടിന്റെ അടിയിലും ഛേ വീട്ടില് വീട്ടിന്റെ അകത്ത് റൂമിന്റെ അകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ സർക്കിളിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു നാട്ടുകാർ മൊത്തം കാണുന്ന ഷോയ്ക്കകത്ത് ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് പറഞ്ഞത് ഉമ്മ ഇപ്പം കെട്ടിപ്പിടിയും ഒക്കെ പിന്നെ വീട്ടിൽ പോയിരുന്നിട്ടാവാല്ലോ, അത് സൗകര്യപൂർവ്വം നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാമല്ലോ, എന്തിനാ ഇവിടെ ഇപ്പം? അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് അവരവരെ ഇഷ്ടത്തിനായിട്ട് ജീവിക്കട്ടെ, അല്ലാണ്ട് ഞാനെന്ത് പറയാനാ. ഇനി വേറൊരു ക്ലിപ്പ് ഞാൻ കൊടുക്കാം.
I feel really bad about one thing.
എന്താണ് മലയാളം പറയണേ?
ഇവരെല്ലാവരും കളിയാക്കുന്ന ഒരു കാര്യം ഒരു കാര്യം എന്താണെന്നറിയോ?
ആ, എന്താണ്? ആ,
ആ ചേച്ചി മാത്രമാണ് വരുന്നത്, നമ്മളാരും കുടുംബക്കാർ വരുന്നില്ല.
ഓല് മാത്രമേ വരുള്ളൂ. റെനയൊക്കെ അതന്നെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുക.
ആ, അല്ല, ഇനി ഞാൻ വിചാരിക്കണം തിരിച്ച് പറയണം, ഞങ്ങളുടെ കയ്യിലല്ല, നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഇല്ല, നോക്കിയാൽ പോരത്, ഞങ്ങളുടെ കയ്യിൽ ഇത്രേ ഉള്ളൂ, അപ്പോൾ അതേ വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ മതി.
I was feeling really bad. ഇന്നലെ രാത്രി അവിടെ ഇരുന്ന് ഫുൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുക. So I felt so bad. ഞാൻ അവിടുന്ന് എണീച്ച് പോയി ബാത്റൂമിലേക്ക്. ഞാൻ വിചാരിക്കായിരുന്നു ഇവർക്കൊക്കെ നമ്മൾ നിന്ന് കാണിച്ചു കൊടുക്കുക വേണ്ടത്,
ഓക്കെ, ഇവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഈ നൂറയാണെങ്കിൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് തൻ്റെ ഫാമിലിയെ. അത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന, അടുത്തിപ്പം ആദിലടുത്ത് സംസാരിക്കുന്ന സമയത്തും ആ ഒരു സാധനം മിസ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് പാരൻസും ഈ കുടുംബക്കാരും ഒക്കെ വലുതായിരുന്നെങ്കിൽ അവരെ നാണം കെടുത്തിക്കൊണ്ട് തന്നെ എന്ന് തന്നെ ഞാൻ പറയും, നാണം കെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ആലോചിക്കണമായിരുന്നു. അപ്പൊ നിങ്ങൾ ജനങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, അതെന്താടാ ലെസ്ബിയൻസ് ആയതുകൊണ്ടാണോ എന്ന് ചോദിക്കും. അല്ല, ഇതിപ്പം അല്ലാണ്ട് ഒരു പയ്യനും പെണ്ണും ഒളിച്ചോടി കഴിഞ്ഞാലും ആ കുടുംബങ്ങളിലെ നാറ്റക്കേസല്ലേ, ആ വീട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഇനിയിപ്പം നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് വേണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാനായാലും നിങ്ങളായാലും അതല്ലേ ചിന്തിക്കത്തുള്ളൂ. അത്രേ ഞാൻ പറഞ്ഞോളൂ, മനസ്സിലായോ? അതുകൊണ്ട് വീട്ടുകാരെയൊക്കെ വേണ്ടെന്ന് വെച്ച് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക. പിന്നെ വേറൊരു കാര്യം, വേറൊരു പോയിന്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ലെസ്ബിയൻസ് കപ്പിൾസ് ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോയ്ക്കകത്ത് എത്തിയത്. ഇനി ഒരു പക്ഷേ ഈ ഷോ കാരണം അവർക്ക് അവരുടെ കുടുംബങ്ങളെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് അത്ര പറയാനുള്ളൂ. ഇനി വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് അഭിഷേകിലോട്ടൊക്കെ പോകുന്നുണ്ട് ഈ വിഷയം. എന്തായാലും നൂറയ്ക്ക് അത്യാവശ്യം ഫാമിലി നല്ലൊരു മിസ്സിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കി ഉണ്ടോക്കാം.
നമ്മൾ പോവരുത്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ബി, ഇപ്പോൾ അനാഥരായിട്ടുള്ള ആൾക്കാർ അവരിങ്ങനെ ഒരു വളർന്ന് ഒരു സം ഒരു ജോലിയൊക്കെ ആയി, ഇപ്പോൾ ഇൻഫ്ലുവൻസറായി, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിൽ ഇതിലോട്ട് ബിഗ് ബോസിലോട്ട് വരികയാണെങ്കിൽ ഇവരൊക്കെ അപ്പോൾ പറയാം നിങ്ങൾക്ക് ആരുമില്ലല്ലോ ആരുമില്ലല്ലോ എന്ന്.
ഉം. ഉം.
നമുക്ക് ആരും ഇല്ലാത്തതല്ലല്ലോ, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് നമ്മളോട് മിണ്ടുന്നില്ല.
ഞങ്ങൾ ഗുണ്ടകളല്ല, അനാഥരാണ്. ആ ഒരു സാധനമാണ് എനിക്ക് ഓർമ്മ വന്നത്. സീരിയസ്ലി ഞാൻ പറയാം, അനാഥര് വേറെ, കുടുംബം ഉണ്ടായിരുന്നിട്ട് ആരുമില്ലാത്തതുപോലെ നിൽക്കുന്നത് വേറെ, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ കുടുംബം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് വരെയാണെങ്കിൽ ചെയ്യട്ടെ, നമുക്കതിൽ കൂടുതലൊന്നും പറയാനില്ല, അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു ആണും പെണ്ണും ഒളിച്ചോടി കഴിഞ്ഞാലും കുടുംബങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് താമസം എടുക്കും. ഒരു കുഞ്ഞിക്കാലൊക്കെ കാണുമ്പോഴായിരിക്കും മേ ബി ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ കണ്ടിട്ടും ചെയ്യാത്ത കുടുംബങ്ങളുണ്ട്. എൻ്റെ അറിവിൽ തന്നെ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ട് കുടുംബങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ ഈ പ്രേമിച്ച് ഒളിച്ചോടി അവരുടെ ഇഷ്ടത്തിന് ജീവിച്ച് സ്ട്രഗിൾ ചെയ്ത് ഇന്നും അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കുടുംബങ്ങളുണ്ട്. എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട് പേഴ്സണലി. ഇടക്കാലത്ത് തന്നെ ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിട്ട്, ചേട്ടാ ഇങ്ങനെയാണ് സംഭവങ്ങൾ, അന്നത്തെ എടുത്തുചാട്ടത്തിൽ ഞങ്ങൾ ഒളിച്ചോടി ജീവിതം തുടർന്നു, പക്ഷെ ഇന്നത് വേണ്ടായിരുന്നു തോന്നുന്നു. കാരണം പ്രസവവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തിരിഞ്ഞു നോക്കാൻ സ്വന്തം കുടുംബക്കാർ പോലും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നു, ഗർഭിണിയായിട്ട് വീട്ടിൽ ഒറ്റയ്ക്ക് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഞാനും ആലോചിച്ച്, എടുത്തു ചാടി ഒരു നിമിഷത്തെ ഒരു വെപ്രാളത്തിൽ ഓടുന്നു, സ്നേഹം ആണ് അഖില സാരമൊഴി എന്ന് പറഞ്ഞ് ഓടുന്നു, പിന്നെ നമുക്ക് വരുത്തി വെക്കുന്ന നഷ്ടങ്ങൾ വലുതാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഒട്ടുമിക്ക കുടുംബങ്ങളും പ്രത്യേകിച്ച് മുസ്ലിം ഫാമിലിയിലൊക്കെ ഈ പെണ്ണും പെണ്ണൊക്കെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യത്തേ ഇല്ല. ഇനിയിപ്പോ നാളെ എൻ്റെ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വണ്ടറടിച്ച് കിളിയും പറഞ്ഞിരിക്കും, ദൈവമേ എൻ്റെ വീട്ടിൽ മോള് ഉണ്ടായി അവൾക്ക് ഇതേ മൈൻഡാണ്, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ മൈൻഡാണെങ്കിൽ ഞാൻ വണ്ടറടിച്ചേ നിൽക്കത്തുള്ളൂ. എന്ത് ചെയ്യണോ എത്തും പിടിയില്ലാത്ത അവസ്ഥയിൽ ഞാനും നിൽക്കും. അതത്രേ ഉള്ളൂ. അങ്ങനെ ഉണ്ടായാൽ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല, അവരെ തീർത്ത് കളയാനൊന്നും പറ്റത്തില്ലല്ലോ, അങ്ങനെ ചെയ്യത്തുമില്ലല്ലോ. നമുക്ക് ഒന്നുകിൽ അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ പിന്തിരിപ്പിച്ചാൽ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മനസ്സെന്താണ് അതിലോട്ട് മാത്രമേ അവർക്ക് പോകാൻ പറ്റത്തുള്ളൂ. പിടിച്ചു വലിച്ച് കെട്ടിച്ചു കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ അതിനേക്കാളും വലിയ വില കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറെ പോയിന്റ് ഉണ്ടാ, കുറെ വ്യൂ പോയിന്റിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ഒന്നും എത്തും പിടിയില്ലാത്ത അവസ്ഥയിലായിപ്പോ. എന്തായാലും ഇതിനുശേഷം വേറൊരു സംസാരം അവിടെ സംസാരിക്കുന്നുണ്ട്. നല്ല കുടുംബത്തിൽ പിറന്ന മാതാപിതാക്കളാണെങ്കിൽ ഇവളുമാരെ കാണാൻ പോകില്ല. നൂറ കുടുംബാഗ്രഹം ഉണ്ടെന്ന് ആദില സമ്മതിക്കുന്നില്ല, സത്യമാണ്. അതായത് നൂറയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഫാമിലി വരണം കാണണം എന്നുള്ളൊരു രീതിയുണ്ട്. പക്ഷെ ആദിലയ്ക്ക് അങ്ങനത്തെ വലിയ ഇതില്ലാത്തതുപോലെ സംസാരിക്കണം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണും, ചിലപ്പോൾ ഒരു പ്രതീക്ഷ കാണും ഫാമിലി റൗണ്ടിൽ ഇവരുടെ കുടുംബം വരുമെന്ന്. അത് സംസാരത്തിൽ നിന്നൊക്കെ തന്നെ ഏതാണ്ടൊക്കെ മനസ്സിലാക്കാം.
നിങ്ങളെ ഫാമിലിനെ കാണാൻ വേണ്ടിട്ട് പ്രേക്ഷകർ നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തും.
വന്നാ നമുക്ക് ഈ ഷോയിനേക്കാളും ലൈക്ക് നല്ലത്. ലൈക്ക് ഒരു ആഗ്രഹം വരോ ഇല്ലയോന്നേ.
ഇവിടെ ആദിലയുടെ നൂറയുടെ ഫാമിലി വന്നു കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഈ ബിഗ് ബോസ് സീസൺ സെവന്റെ ഏറ്റവും വലിയ ടി ആർ പി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കത്തുന്ന എപ്പിസോഡെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇവരുടെ കുടുംബം വരുമോ ഇല്ലയോ, ആ ഫാമിലി റൗണ്ട് വരെ ഇവരെ എങ്ങനെയെങ്കിലും നീക്കി നീക്കി തള്ളി തള്ളി സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് നിർത്തി കൊണ്ടുപോകുമോ ഇല്ലയോ അറിയാൻ പാടില്ല. ഒരു പിടിയും കിട്ടുന്നില്ല, ദൈവത്തിനറിയാം. ഒരു പക്ഷേ ഇവരുടെ ഫാമിലി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും വലിയ ഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ അതിലേക്ക് നൂറയ്ക്കും. അങ്ങനെ ആവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. പക്ഷെ നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഇനി വേറൊരു സംസാരം കൊടുക്കുക.
നമ്മളൊരു പ്ലാനായിട്ടാണ് വന്നേക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഫാമിലി റൗണ്ട് കഴിയുന്നവരെങ്കിലും നിൽക്കണം എന്നുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം I hope our family will come, someone will come.
ആരാ വരിക?
ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കൊണ്ട് ഞാൻ മീൻ ചെയ്യുന്ന തന്നെ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ. ഒന്നാമത്തെ ഡ്രീം ലാലേട്ടനെ കണ്ടൊന്ന് കെട്ടിപ്പിടിച്ച്. രണ്ടാമത്തെ ഡ്രീം എന്താ, നമ്മളെ അനിയത്തിമാരും എന്താ പറയുക ബേബിൻ്റെ അനിയത്തിയും മിന്നു ആരെങ്കിലും ഒന്നിനെ തന്നെയും കാണാൻ പറ്റിനെങ്കിലോ, അതൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഒരു വലിയ അച്ചീവ്മെന്റാ.
Because നമുക്കാരും ഇല്ലാത്തത് കൊണ്ട് തന്നെ.
ഓക്കെ, നൂറ പറയുന്നത് പോലെ ഇവരുടെ ഫാമിലി വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് തന്നെയാണ് ഇവർക്ക്. പക്ഷെ വരുമോ ഇല്ലേ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം മാത്രമാണ്, അറിയത്തില്ല. ചിലപ്പോൾ മേ ബി വരാം, വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആ കുടുംബം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കാര്യമായിരിക്കും, അവർക്ക് നല്ലൊരു ഭാവി മുന്നോട്ടുണ്ടാവും. പക്ഷെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ആ കുടുംബത്തിനെ ഞാൻ തെറ്റ് പറയത്തില്ല. നമ്മളെ ഒരു സമയത്ത് നാറ്റിച്ചുകൊണ്ട് നമ്മുടെ മക്കൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പാടായിരിക്കും, ചിലപ്പോൾ ചെയ്യും. ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ, ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ, അതേ പറയത്തുള്ളൂ. പക്ഷെ ചെയ്യണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് കുടുംബങ്ങളാണ്. നമുക്കതിൽ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. നല്ല കുടുംബത്തിൽ പിറന്ന മാതാപിതാക്കളാണെങ്കിൽ ഇവളുമാരെ കാണാൻ പോകില്ല. ബാക്കിയായിട്ട് നോക്കാം.
ചെക്കനാ.
നിങ്ങൾക്കുള്ള സ്പേസ്
No comments.
ഇല്ല, ഒരിതുണ്ട് ഫാമിലി റൗണ്ട് വരെ എങ്ങനെയെങ്കിലും ലൈക്ക് നിൽക്കാൻ പറ്റിയെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ വരൂലേ, ആ ഒരു സംഭവം ഉണ്ട് മൈൻഡില്.
പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല, പക്ഷെ സ്റ്റിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊരാഗ്രഹം, എന്താവൂന്നുള്ളൊരിത്.
മാക്സിമം ട്രൈ ചെയ്യാലോ.
ഓക്കെ, നാദിറയുടെ കുടുംബം വന്നതുപോലെ ചിലപ്പോൾ ഇവരുടെ ഫാമിലി വരുമെന്ന ഒരു പ്രതീക്ഷയിലായിരിക്കാം അതിലെന്ന് പറയും. അറിയില്ല, വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. അതായത് ഈ മറ്റേ പ്രവീണില്ലേ, അവൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഈ അഭിഷേകിനെ പറ്റിയിട്ട്. നമുക്ക് കേട്ടു നോക്കാം.
അഭി- ആ, അഭിഷേക് പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ, മൈൻഡ് ചെയ്യൂല, ഞങ്ങൾ മൈൻഡ് ആക്കില്ല.
എനിക്കത് ഇഷ്ടമേ അല്ല. പിന്നെ ഇതിനകത്ത് കണ്ടിട്ട് ഞാൻ എങ്ങനെ മുഖം കൊടുക്കുക?
ഞാനത് നോക്കിയില്ല.
ഞാനും നോക്കിയില്ല.
ആള് നിങ്ങളെ നോക്കാൻ ചാൻസ് ഇല്ല.
ഉം, ഇല്ല ഇല്ല, പുറത്ത് വെച്ച് മറ്റേ ആ ചേട്ടന്റെ കല്യാണത്തിന് കണ്ടിരുന്നു, അപ്പോഴും മൈൻഡ് ആക്കിയില്ല.
ആരുടെ? ഓ.
ഓക്കെ, ഇവിടെ അഭിഷേകിനെ പറ്റിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഇവരങ്ങോട്ട് മുഖം കൊടുത്തില്ല, ഞാൻ ബേസിക്കലി നോക്കിയില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് ഇവരെല്ലാരും കൂടി. പക്ഷേ വീട്ടിൽ വന്ന അഭിഷേക് ഇത് കണ്ടു കുരു പൊട്ടി അതിനെ എടുത്ത് സ്റ്റോറി ഇട്ട് ഇവനെ പൂര പറച്ചില് കേ ഇട്ട് പറഞ്ഞ് മറ്റേ കൂ ആ സാധനം ഇട്ട് പറഞ്ഞ് എടുത്തിട്ട് അതിന് ഏവളോ പോയിട്ട് പോയി ചത്തൂടെ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട് അതിന് ഇവൻ റിപ്ലൈ കൊടുത്തു, നിന്റെ തന്ത പ്രകാശിനോട് ആദ്യം അത് പറഞ്ഞിട്ട് വാ, വല തന്ത ആയതുകൊണ്ട് നിന്റെ അയ്യോ അങ്ങനെ തന്തക്കുള്ളിയുടെ പൂരം എന്തൊക്കെയോ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ബേസിക്കലി ഈ ഒരു L G B T Q Abhishek എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ അവൻ മാന്യമായിട്ട് ജീവിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തന്നെയാണ് അവനും പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് ഈ കാട്ടപരാധം കാണിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യത്തില്ല, അത് ഞാനും ചെയ്യത്തില്ല, എനിക്കും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഒരു മനസ്സ്, എൻ്റെ ഒരു നിലപാട് അതിന് അനുവദിക്കില്ല. ഇനി വേറൊരു വീഡിയോ കൊടുക്കാം. സമ്മർ മീഡിയയിൽ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ബേസിക്കലി ലക്ഷ്മിയുടെ കേസ് സമ്മർ മീഡിയയിൽ പറയുന്നത് വേറൊരു രീതിയിലാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് സപ്പോർട്ട് ചെയ്തിട്ടല്ല, ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെ ഒരു അപരാധം വിളിച്ചു പറയേണ്ട കാര്യമില്ലായിരുന്നു. അതുപോലെ അവരെ ചെലവിന് കൊടുക്കുന്ന നീയല്ല, അവർ തന്നെയാണ്. അവർ മാന്യമായിക്ക് ജോലി ചെയ്ത് അവരാൽ കഴിയുന്ന രീതിയിൽ ഇൻഫ്ലുവൻസേഴ്സായിട്ടൊക്കെ നിന്ന് സോഷ്യൽ മീഡിയ വഴി പൈസ ഉണ്ടാക്കുന്നുണ്ട്. നീ ഇനിയിപ്പോൾ പോയി അതിൻ്റെ ഇടയിൽ കച്ചവടം നടത്താൻ നിൽക്കേണ്ട. ലക്ഷ്മി അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇനി സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ളതിൽ നല്ലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് സംസാരത്തിൽ, കേട്ടു നോക്കാം.
സത്യം പറഞ്ഞാൽ ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായില്ലേ. എപ്പിസോഡ് കാണുകയും വീണ്ടും ആ വിഷ്വൽസ് പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് ഈ കാര്യത്തിൽ എനിക്കൊരു വ്യക്തത കിട്ടിയത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നത്തെ ഫൈറ്റിന്റെ ഇടയിൽ ലക്ഷ്മി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. വളരെ വൃത്തികെട്ട വളരെ വൃത്തികെട്ട മോശമായ ചില സ്റ്റേറ്റ്മെന്റുകൾ ഇന്ന് ലക്ഷ്മി അവിടെ പറഞ്ഞിട്ടുണ്ട്. വളരെ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റുകൾ. എപ്പിസോഡ് കണ്ടവർക്ക് അത് കൃത്യമായി കാണാം. അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. അതിന് ബിഗ് ബോസ് ടീമിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇത് കട്ട് ചെയ്ത് കളഞ്ഞില്ല. സമൂഹം ഇത് കാണണം. അതായത് ഇത് മനുഷ്യരുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ സമൂഹത്തിലുള്ള മനുഷ്യന്മാരോടുള്ള അവരുടെ മനോഭാവമാണ് ഇത്തരം സന്ദർഭങ്ങളിൽ വെളിയിൽ വരുന്നത്. അതായത് നൂറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ലക്ഷ്മി ഇന്ന് അക്ബറുമായിട്ട് ഫൈറ്റ് ഇടുന്നത്. നൂറയുടെ അടുത്ത് ലക്ഷ്മി പറയുന്നു അക്ബറിന്റെ ആക്രോശം കാരണം ജോലി ചെയ്യാൻ പറ്റുന്നില്ല, തടസ്സം നേരിട്ടു എന്ന് പറയുന്നു. നൂറ ലക്ഷ്മിയെ വിളിച്ച് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് നീ വൃത്തികേട് പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ ഞാൻ നിന്റെ മടിയിൽ കയറിയിരുന്നു എന്നൊക്കെയുള്ള മോശമായ കുറേ സ്റ്റേറ്റ്മെന്റുകൾ അക്ബർ പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയിൽ കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് ട്വിസ്റ്റ് ആവുകയാണ്. അതായത് ആദില ഉൾപ്പെടെ ബാക്കിയുള്ളവർ പറഞ്ഞു അക്ബറിക്ക കാരണം സമയം നഷ്ടപ്പെട്ടില്ല എന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ആദില, ബിന്നി ഇവരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് അക്ബർ എന്ത് ചെയ്തു? ഈ ഫൈറ്റിന്റെ ഇടയിൽ ലക്ഷ്മിയുടെ അടുത്ത് ചോദിച്ചു, അല്ല ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ, നിനക്ക് മാത്രമല്ലേ കുഴപ്പമുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി ഒരു ഡയലോഗ് അടിച്ചു, ബാക്കി ആർക്കും കുഴപ്പമില്ലാത്ത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരികയാണേ. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങി ഇവിടെ നിൽക്കാൻ എനിക്ക് അത്ര ഉളുപ്പില്ലായ്മ ഇല്ല. ജോലി ചെയ്ത് തന്നെത്താനെ നിൽക്കുന്ന രണ്ടുപേരായിരുന്നെങ്കിൽ റെസ്പെക്ട് ചെയ്യാമായിരുന്നു.
ഇത് അങ്ങനെ ഒന്നും നിൽക്കുന്നവരല്ല, നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേറ്റാത്തവളുമാരാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എത്ര വിവരമുണ്ട് ഈ സ്ത്രീക്ക് ഇവിടെ ഇരുന്ന് പറയാനായിട്ട്. ഇത് ഉദ്ദേശിച്ചത് ആദിലയാണ്, പരോക്ഷമായി നൂറയാണെന്നുള്ളത് ആർക്കാണ് മനസ്സിലാവാത്തത്? ആദില ആ സമയത്ത് ഈ ഈ ഒരു സ്ത്രീയെ നോക്കുന്നുണ്ട്, ഈ ലക്ഷ്മിയെ നോക്കുന്നുണ്ട്. എന്തൊരു വൃത്തികേടാണ്. ഇവരല്ലേ ഒരു അഞ്ചു മിനിറ്റ് മുമ്പ് അക്ബറിന്റെ ഭാഷ ശ്രദ്ധിക്കണം, അക്ബർ വൃത്തികേട് പറയരുത്, മടിക്കറിയിരുന്നാണോ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശിച്ചിട്ട് രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണത്രേ, നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണത്രേ, നീ ഒന്നും വീട്ടിൽ പോലും ഇവളുമാരെ കേറ്റില്ല എന്ന്. അതായത് സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിലും കുറച്ച് റെസ്പെക്ട് ഉണ്ടാകുമായിരുന്നു.
ഓക്കെ, ഇവിടെ ലക്ഷ്മി നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളുമാരെന്ന് പറഞ്ഞിട്ടില്ല, നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാത്തതിന്റെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഒരു മിസ്റ്റേക്കാണ് സമ്മർ മീഡിയയിൽ പറഞ്ഞിട്ടുള്ളത്. എനിക്കതൊന്ന് നോട്ടീസ് ചെയ്ത് പറയണമെന്ന് തോന്നി. ഓക്കെ, ഇവിടെ ആദില നൂറ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ചു. രണ്ടുപേരും കൂടി അവരുടെ സ്നേഹമാണ് വലുത്, ബാക്കിയൊന്നും ചുറ്റും കണ്ടില്ല, ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട് കുടുംബത്തിനടക്കം ഉപേക്ഷിച്ചിട്ടാണ് അവർ ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. അവരുടെ ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ കുടുംബം നമ്മളോടൊപ്പം വേണമെന്ന് പറഞ്ഞ് നമ്മൾ വാശി പിടിക്കാൻ നിൽക്കരുത്, സങ്കടപ്പെടാൻ നിൽക്കരുത്. ജീവിതത്തിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. നമ്മളുടെ ഒരു സന്തോഷം ഒരു സൈഡ് നമ്മൾ തേടി പോകുമ്പോൾ ചിലപ്പോൾ ഇപ്പുറത്ത് നമുക്കുണ്ടാവുന്ന വൻ നഷ്ടങ്ങളായിരിക്കും. അത് നമ്മൾ ആലോചിച്ചിട്ട് വേണം നമ്മൾ മറ്റൊരു സന്തോഷം തേടിപ്പോകാൻ. അതൊക്കെ പിന്നെ ഇരുന്ന് കരഞ്ഞിട്ട് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഇനി ജീവിക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ കൂടെ വരും, ഇല്ലെങ്കിൽ ഇല്ല. ട്രാൻസ്ജെൻഡേഴ്സ് എന്നും ലെസ്ബിയൻസ് എന്നും പറഞ്ഞ് കാട്ടപരാധങ്ങൾ കാണിക്കുന്നതും റോഡിൽ കിടന്ന് പട്ടിഷോകൾ കാണിക്കുന്നതും സമരം നടത്തുന്നതും ചുംബന സമരം നടത്തുന്നതും ഇതുപോലത്തെ കോപ്രായങ്ങൾ എനിക്ക് യോജിപ്പേ ഇല്ല. അത് ഞാൻ ജീവിതത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അമ്മാതിരി അപരാധങ്ങളാണ് കിടന്ന് കാണിക്കുന്നത്. അല്ലാണ്ട് മാന്യമായിട്ട് ജീവിക്കുന്നവർ ജീവിക്കട്ടെ, നമുക്കെന്തോന്നും ആര് നമ്മളൊന്നും പറയാനും പോകുന്നില്ല. പിന്നെ ഷോയിൽ വന്നിട്ട് കാട്ടപരാധങ്ങൾ കാണിക്കാതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. പിന്നെ ലക്ഷ്മിയുടെ ഭാഗത്ത് വൺ മിസ്റ്റേക്കാണ്. ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വളരെ വളരെ മോശമാണ്. വിളിച്ചിങ്ങനെയൊന്നും കൂവാൻ നിൽക്കരുത്. അവര് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ആരെയും ദ്രോഹിക്കാതെ മര്യാദയ്ക്ക് ഒന്ന് ഗെയിം കളിച്ച് അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചു പോകുന്നവരാണ്. എന്തെങ്കിലുമൊക്കെ ബാഡായിട്ട് അവർ സമൂഹത്തിലോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് അവരെ എതിർക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ എന്തിനാണ്? അല്ലെങ്കിൽ തന്നെ ഈ ലെസ്ബിയൻസ് എന്ന് പറഞ്ഞ് ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലടേ. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡാണ്. പിന്നെ അമേരിക്കയിലാണെങ്കിൽ ഞാനും പെണ്ണും മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിയമവും വന്ന് നമുക്കൊരു തേങ്ങയും ചെയ്യാനും പറ്റത്തില്ല. ഓക്കെ, ഓട്ടവ എന്തായാലുമൊക്കെ നടക്കട്ടെ. ഇനിയിപ്പോൾ ആണും ആണോ പെണ്ണും പെണ്ണോ എന്താണെന്ന് വെച്ചാൽ ചെയ്, അതൊന്നും നമ്മുടെ കൺസേൺ അല്ല. പക്ഷെ അതിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിനടക്കം വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക, കോപ്രായങ്ങൾ കാണിക്കാതിരിക്കുക, നല്ല മെസ്സേജുകൾ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഒന്നും പറയാനില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.